ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വലിയവനുമായ വിശ്വാസത്തിനായി നന്ദി കർത്താവ് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. എന്നാൽ കർത്താവിന്റെ സന്മുഖത്തിൽ നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും നിങ്ങൾക്ക് മുൻ നിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി കർത്താവ് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ ദൈവമേ ഹല്ലേലൂയ, അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ഉണ്ടാകേണ്ടതിനായിട്ട് കർത്താവ് അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. കർത്താവെ ദൈവമേ സ്തോത്രം. പാപങ്ങളിൽ നിന്നൊക്കെ കർത്താവെ ഹല്ലേലൂയ ദൈവമേ ഒന്ന് അകന്നു നിന്ന് കർത്താവ് ക്രിസ്തുയേശുവിൽ കർത്താവ് വിശ്വാസം അർപ്പിച്ച് മാനസാന്തരപ്പെട്ട് സുവിശേഷം വിശ്വസിച്ച് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുന്നു മാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസകാലങ്ങളും നന്മയുടെ കാലങ്ങളും ഒക്കെ വരുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. വചനത്തിൽ കർത്താവെ, വചനത്തിൽ കൂടെ നീ ഞങ്ങളോട് കർത്താവെ അറിയിക്കുന്നു. കർത്താവെ സ്തോത്രം. അപ്രകാരം ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണം കർത്താവെ. മഹത്വം അങ്ങെടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.